ബിദ്അത്തുകാരൻ ഈ സമൂഹത്തിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് ഈ സമൂഹത്തെ വല്ലാതെ വേട്ടയാടിയ ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. നമ്മളതിന്റെ അപകടം തിരിച്ചറിയണം. 994 ചെമ്മാട് മഹാനായ പന്മള ഉസ്താദിന്റെ അടുക്കൽ പഠിക്കുന്ന നേരം ഞാൻ ഓർക്കുന്നു. അന്ന് ഞങ്ങൾ പലപ്പോഴും പോയി ചോദ്യം ചോദിച്ചു, ഉത്തരം മുട്ടിച്ചു. അൽ ഇസ്ലാഹ് മാസിക അബ്ദുസലാം സുല്ലമി എടരിക്കോട് കേന്ദ്രമാക്കി പുറത്തിറക്കിയ ആ മാസികയും അതിൽ ഇമാമിങ്ങളെ കിതാബുകൾ കട്ടും വെട്ടിത്തിരിച്ചുമൊക്കെ കൊടുക്കുമായിരുന്ന ഉദ്ധരണികളും. ആ കാലഘട്ടത്തിൽ അവർ ചോദിച്ച വലിയൊരു വെല്ലുവിളിയാണ്. 1 ലക്ഷത്തിലേറെ അമ്പിയാക്കൾ ലോകത്തുണ്ടായിട്ട് ഒരു 10 എണ്ണത്തിന്റെ മഖ്ബറ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെ 10 എണ്ണത്തിന്റെ മഖ്ബറയുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും കെട്ടിടമുണ്ടോ? പട്ടുവിരിച്ചിട്ടുണ്ടോ? സാമ്പ്രാണി പുകയുന്നുണ്ടോ? സന്ദർശകർ കയറി വരുന്നുണ്ടോ? അവിടെ എങ്ങനെ സംഭാവന പെട്ടി വെച്ചിട്ടുണ്ടോ? ഉറൂസ് നടത്താറുണ്ടോ? ലോകത്തെവിടെയില്ല എന്ന് പറയാൻ അന്ന് വഹാബിക്ക് രണ്ടു വട്ടം ആലോചിക്കണ്ട. കാരണം ഒലവക്കോടിനും കാസർകോട്ടിനും ഇടയിലേ സുന്നിയുള്ളൂ എന്ന് സമൂഹം കരുതുന്ന കാലമാണ്. സുന്നി സമൂഹത്തിന് തന്നെ പുറം ലോകത്തെപ്പറ്റി അറിയാത്ത കാലമാണ്. അൽഹംദുലില്ലാഹ്, ഖലീൽ തങ്ങളുപ്പാപ്പ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. ആ വലിയ സയ്യിദിന്റെ ചൈതന്യം നമുക്ക് വലിയ അന്തസ്സാണ്. ആ തണല് അള്ളാഹു നമുക്ക് നീട്ടി നീട്ടി തരട്ടെ. നോളേജ് സിറ്റി അല്ല, നോളേജ് ഹണ്ട്, വൈജ്ഞാനിക വേട്ട, വൈജ്ഞാനിക യാത്രകൾ തങ്ങൾ സംഘടിപ്പിച്ചു. കൂട്ടിക്കൊണ്ടുപോയി ഓരോരുത്തരെയും. പൈസക്കാര്, സാധാരണക്കാര്, കോളേജ് അധ്യാപകര്, ബുദ്ധിജീവികള്, അല്ലാത്തവര്, ഉസ്താദുമാരും സാദാത്തുക്കളും, അങ്ങനെ പലരും തങ്ങൾക്കൊപ്പം യാത്ര തിരിച്ചപ്പോൾ കണ്ടു ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഖബർ, മഖബർ എത്ര മനോഹരമാണ്. ബഹുമാനപ്പെട്ട യാഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാം, ഇസ്ഹാഖ് നബിയും അവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖബറകൾ എത്രയെത്ര ഗംഭീരമാണ്. അവിടെ എല്ലാം ഉണ്ട്, വലിയ കെട്ടിടങ്ങൾ, അവിടെ എല്ലാം ഉണ്ട്, കെട്ടിപ്പൊക്കിയ മഖബറകൾ, അതിനു മുകളിലെല്ലാം വസ്ത്രം വിരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ സന്ദർശകർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രയേലിൽ മാത്രം കഴിഞ്ഞ 20 കൊല്ലത്തിനിപ്പുറം ചില നിയന്ത്രണങ്ങൾ. ബാക്കി ലബനാനിൽ പോയാലും ഷാമിൽ പോയാലും ഈജിപ്തിൽ പോയാലും ഇറാഖിൽ പോയാലും സുബ്ഹാനല്ലാഹ്. അമ്പിയാക്കൾ മാത്രമല്ല, അയ്യൂബ് അലൈഹിസ്സലാമിന്റെ, ദാവൂദ് അലൈഹിസ്സലാമിന്റെ, സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഇതൊക്കെ കാണാനുള്ളതിനു പുറമേ മഹാന്മാരായ ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ, ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ വലിയ വലിയ ടോപ്പ് മഹാന്മാരുടെ മുഴുവനും മഖ്ബറകൾ കാണിച്ചു കൊടുത്തപ്പോ ഇന്ന് പിണ്ണാക്കാണ് അണ്ണാക്കിൽ, വഹാബി മിണ്ടൂല. പരിപാടിയൊക്കെ നിർത്തിവെച്ചു, ഒരു വെല്ലുവിളിയുമില്ല. ഇപ്പൊ കിണറ്റിലെ തവളകൾ അങ്ങും ഇങ്ങും കടിച്ചു കീറുകയാണ്. അവരവർക്ക് തന്നെയും രാവിലെ പറഞ്ഞത് വൈകിട്ട് ഓർമ്മയില്ല. ആരണയെ തോൽപ്പിക്കുന്ന അപാരമായ ഓർമ്മശക്തിയാണ് ഫൈസൽ മൗലവിക്കൊക്കെ പ്രത്യേകിച്ചു. ഈ ഒരവസ്ഥയിൽ ഉലമാഇനെ പുറം ലോകം കാണാനയച്ചു, അവരെ പ്രചോദിപ്പിച്ചു. നിങ്ങളെ ഞാൻ ചുമതലപ്പെടുത്തി, നിങ്ങൾ അവിടെ പോകണം, നിങ്ങൾ ഇവിടെ നിർമ്മിക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്നങ്ങ് പറഞ്ഞ് ചുമതലപ്പെടുത്തിയപ്പോൾ മഹാന്മാരായ ഉസ്താദുമാർ അന്ന് ബിസ്മില്ലാഹ് അവരുടെ ഹൃദയം കയ്യിൽ പിടിച്ചാണ് അവരിറങ്ങിയത്. മലകളോട് കല്ലെറിയേണ്ടി വന്നിട്ടുണ്ട്. വലിയ വലിയ പോരാട്ടങ്ങൾക്ക് നടുവിൽ അവർ നിന്നിട്ടുണ്ട്. അവർ വല്ലാതെ സഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 35 കൊല്ലത്തെ വേദനകൾ നമുക്ക് പറയാനുണ്ട്. ഇന്ന് 35 കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നിൽക്കുമ്പോ നമുക്കെല്ലാം ഇന്ന് സന്തോഷിക്കാൻ കഴിയുന്നു. ഒരു നിമിഷം പോലും നമുക്കിവിടെയും ചുവട് പിഴച്ചിട്ടില്ലായിരുന്നു. നമ്മളെ കളിയാക്കിയവർക്കൊക്കെ മതിയായി, അവർക്കൊക്കെ പണി കിട്ടിപ്പോയി. അവരെല്ലാം ഇത് വാല് തലയൊക്കടിക്കുകയാണ്, പരസ്പരം പുറം ചൊറിയുകയാണ്. അവരെല്ലാവരും കണ്ണു മൂടിക്കെട്ടിയതാണ്. അവരെല്ലാവരും ഈ കുളിപ്പുരയിൽ ഞങ്ങളൊക്കെ നഗ്നരാണ് എന്നൊക്കെ വിളിച്ചു പറയാൻ. ആ വരട്ടു ചൊറി അതിങ്ങനെ പരസ്പരം ചൊറിയുന്ന ആനന്ദമാണ് ഇന്ന് ആ ക്യാമ്പിൽ നിന്നൊക്കെ കേൾക്കാനുള്ളതെങ്കിൽ, മൗദൂദികൾക്ക് ഞങ്ങളെ നേതാക്കന്മാരാരാണ്, അമീർ ആരാണ് എന്ന് ഇന്ന് അറിഞ്ഞൂടാ. ഉണ്ടെന്ന് പറയുന്ന അമീറിന് സ്വന്തം പ്രജകളാരാണ്, എവിടെയാണ് തന്റെ സ്ഥാപനങ്ങൾ എന്ന് പറയാൻ അറിയില്ല. മുജാഹിദ് എത്ര ഗ്രൂപ്പാണ്, എണ്ണിയിട്ട് വല്ല രൂപമുണ്ടോ? ജിന്നൂരിയും മടവൂരിയും വൾബൂരിയും എവിടൊക്കെ എത്തി പരസ്പരം ഊരുകയാണ്, ഒഴിവാവുകയാണ്. ആര് ആരെ പുറത്താക്കി, ഒരു രൂപം ആർക്കുമില്ല. ഈ ഒരവസ്ഥയിൽ അവരെത്തി നിൽക്കുകയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, താജുൽ ഉലമയുടെ പ്രസ്ഥാനം, സുൽത്താനുൽ ഉലമയുടെ പ്രസ്ഥാനം, ആ വലിയ മഹത്തുക്കൾ അവർ മുന്നോട്ട് നയിച്ചു. ആ വലിയ ആത്മവിശ്വാസവും സന്തോഷവും നമുക്ക് 100 മടങ്ങ് കൂടി വന്നിട്ടേ ഉള്ളൂ. മൺമറഞ്ഞുപോയ താജുൽ ഉലമ അള്ളാഹു ദർജകളേറ്റി കൊടുക്കട്ടെ. CM വലിയുള്ളാന്റെ കൂടി ഗുരുവാണ്, നമ്മൾ മനസ്സിലാക്കണം.
സുബ്ഹാനല്ലാഹ്. മഹാനായ നൂറുൽ ഉലമ MA Abdul Khadir Musliyar അള്ളാഹു ദർജകൾ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളോട് CM വലിയുള്ള പറഞ്ഞത്, നിങ്ങൾ അറബി കോളേജുകൾ ഉണ്ടാക്കണം. അന്ന് അറബി കോളേജ് എന്നേ പറയൂ. ശരീഅത്ത് കോളേജ് എന്ന പേര് പിന്നീട് AP ഉസ്താദ് ഇട്ട പേരാണ്. നമ്മുടെ സമൂഹം ഇന്ന് ആ പേരിനെ ഉൾക്കൊള്ളുന്നു, അൽഹംദുലില്ലാ. ദഅ്വ കോളേജ് 30 കൊല്ലം മുമ്പ് അങ്ങനെ ഒരു സംഭവമില്ല. അത് സി ഉസ്താദ് ഇട്ട പേരാണ്, സി ഫൈസി ഉസ്താദ്. ഇന്ന് ധാരാളം സംരംഭങ്ങൾ രാജ്യമൊന്നാകെ ആ ഹെഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഉസ്മാനി റസ്മ മുസ്ഹഫ് ഒന്ന് ആലോചിച്ചു നോക്കി. മലയാളി മക്കത്ത് പോയാൽ ഖുർആൻ ഓതാൻ കഴിയാതെ ബുദ്ധിമുട്ടാണ്. മദീനത്തു ചെന്നാലും അതേ അവസ്ഥയാണ്. ഇവിടുന്ന് കെട്ടിപ്പേറി കൊണ്ടുപോകുന്ന മുസ്ഹഫ് എയർപോർട്ടിൽ നിന്ന് പോലീസുകാരൻ വലിച്ചെറിയാണ്. അവൻ ഇങ്ങനൊരു സാധനം കണ്ടു പരിചയമില്ല. സുബ്ഹാനല്ലാഹ്, ഇതാണ് അവസ്ഥ. പണ്ട് ഇലക്ഷനിലൊക്കെ സംഭവിക്കണ പോലെ ഇവിടെ പറയുന്ന ഡൽഹി തിരിയാത്ത ആളങ്ങോട്ട് പറഞ്ഞേക്കും, അവിടെ പറയണത് ഇവിടെ തിരിയാത്ത ആളായിരിക്കും ഒന്നുകിൽ അങ്ങനെ. അങ്ങനെയൊക്കെയാണ് നമ്മളെ പ്രതിനിധികൾ പണ്ടുണ്ടാവല്. ഇവിടുത്തെ ജനങ്ങൾ പറയണത് മനസ്സിലാകാത്ത ഗോസായിമാര് നമ്മളെ പ്രതിനിധിയാന്നും പറഞ്ഞു പാർലമെന്റിൽ. ഒന്നുകിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഇവിടെ കളിച്ച കുറെ ഏമാന്മാർ 6 പാർലമെന്റ് പോയി വായും തുറന്നു നിൽക്കും, അവർക്കൊന്നും മിണ്ടാൻ കഴിയൂല. ഇതേ സ്വഭാവത്തിൽ ഇവിടുന്ന് കൊണ്ടുപോണ മുസ്ഹഫ് അവിടുത്തെ പോലീസുകാർക്കും സെക്യൂരിറ്റിക്കും കണ്ടാൽ കലിപ്പാണ്. ഓൽക്കത്ത് ഖുർആനാന്നറിയില്ല, ബറ അവര് വലിച്ചെറിഞ്ഞു കളയും. അവിടെ മുസ്ഹഫുണ്ട് പതിനായിരക്കണക്കിന് കോപ്പികൾ. അത് മക്കത്തും മദീനത്തും ഇവിടുന്ന് പോകുന്ന ഹാജിക്ക് സിയാറത്തുകാരന് ഓതാൻ അറിയില്ല. അങ്ങനെ ഒരു കാലം കഴിഞ്ഞുപോയി. കാന്തപുരം ഉസ്താദ് വല്ലാത്തൊരു നിർബന്ധ ബുദ്ധിയോടെ ഉസ്മാനി റസ്മ നടപ്പാക്കണം എന്ന് നമ്മുടെ സമൂഹത്തിൽ ആവശ്യപ്പെട്ടു. അൽഹംദുലില്ലാ, ഇന്ന് 20 കൊല്ലത്തിന് ശേഷം ഉസ്മാനി റസ്മ മുസ്ഹഫേ നാട്ടിലുള്ളൂ. അന്ന് വല്ലാതെ ചീത്ത വിളിച്ചവരും അള്ളാന്റെ ഖുർആനും കൂടി മാറ്റിക്കളഞ്ഞു എന്ന് അട്ടഹസിച്ച ആളുകളുണ്ട്. എനിക്ക് നല്ലോണം കിതാബൊക്കെ തിരിയും എന്ന് തെളിയിക്കാൻ വേണ്ടി ചാടിത്തുള്ളി വന്ന ആളുകൾ, അവരൊക്കെ അനുയായികൾ പോലും തിരസ്കരിച്ചു. അവരൊക്കെ MT വട്ടപൂജ്യമാണെന്ന് സമൂഹം തിരിച്ചറിയുകയും അവരെല്ലാവരെയും സമൂഹം മൂലക്കിരുത്തുകയും ചെയ്തു. ഇന്ന് ഉസ്മാനി റസ്മേ ഉള്ളൂ മുസ്ഹഫുകൾ ഏത് മദ്രസയിൽ പോയാലും.
ഞാൻ ഓർമ്മിപ്പിക്കുന്നു, മാറ്റങ്ങൾ വരികയായിരുന്നു. ഞാൻ ഓർക്കുന്നു പഴയകാലത്തെ ഉംദ. ആ ഉംദയാണ് മദ്രസ 6-ാം ക്ലാസ്സിലുള്ളത്. ആരും ഓതി തീർക്കാറില്ല, അത്രയും വലിയ ഒരു പാഠപുസ്തകമാണ്. ആ ഉംദ കിതാബ് ഓതിയിരുന്ന കാലം ഒരു ഉസ്താദ് അർത്ഥം വെച്ചു തന്നു. ബാബുൽ മിയാഹി, ഒന്നാമത്തെ പേജ്, വെള്ളത്തെപ്പറ്റി, വാട്ടേഴ്സ്, വെള്ളങ്ങളെപ്പറ്റി പറയുന്ന ചാപ്റ്ററാണ്. മാഇന്റെ ബഹുവചനമാണ് മിയാഹ്. അതിലിങ്ങനെ പറയുന്നുണ്ട് വെള്ളം പകർച്ചയാകുന്ന മസ്അലകൾ. അങ്ങനെ ബി മുജാവിരിൻ, വെള്ളത്തിൽ വീണ അല്ലെങ്കിൽ വെള്ളവുമായി അയൽപക്ക ബന്ധമുണ്ടായിപ്പോയ വല്ല സാധനവും കൊണ്ട് വെള്ളം പകർച്ചയായാൽ, കത്വഹലബിൻ, കുളത്തിലെ ചമ്മി, കുളപ്പച്ച പോലെ, വഊദിൻ, കൊള്ളിക്കണ്ടം പോലെ. ഊദ് എന്താന്ന് ആർക്കും അറിയില്ല. ഊദിൻ, കൊള്ളിക്കണ്ടം പോലെ, നല്ല അർത്ഥമാണ്. അങ്ങനെ ഒരു കാലം കഴിഞ്ഞുപോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഊദും ഊദിന്റെ അത്തറും സിറാജിലെ പരസ്യം കണ്ടു നമ്മളൊക്കെ. അപ്പൊ മനസ്സിലായി ഊദ് എന്താണ്. അന്നാണ് ഊദിനെ പറ്റി മനസ്സിലാക്കിയത്. ആ ഊദ് വെള്ളത്തിൽ വീണാൽ വെള്ളത്തിന് ഗന്ധം വ്യത്യാസം ഉണ്ടാവും. അപ്പം വെള്ളം പകർച്ചയാകുമോ ഇല്ലേ, അത് വുളൂവിന് പറ്റുമോ ഇല്ലേ, അതാണ് ഉംദയിലെ മസ്അല. ഊദറിയാത്ത മലയാളിക്ക് എന്തറിയാം? അർത്ഥം വെച്ചിടത്തൊക്കെ തെറ്റിപ്പോയത് ആ കാലഘട്ടത്തിലെ പതിവനുഭവങ്ങളാണ്. അൽഹംദുലില്ലാഹ്, പിന്നീട് മാറ്റങ്ങളുണ്ടായി.